മൂലകങ്ങളെ പറ്റി നാം ചിന്തിക്കാറുള്ളൂ. വായുവിൽ നിന്നും വെള്ളത്തിൽ നിന്നും കിട്ടുന്നവയ്ക്ക് ക്ഷാമമുണ്ടാകാറില്ല. മണ്ണിൽ നിന്നും കിട്ടുന്ന മൂലകങ്ങളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇവ പ്രധാന മൂലകങ്ങൾ, ഉപപ്രധാന മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിവയാണ്. പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ വിളകൾക്ക് കൂടിയ അളവിൽ വേണ്ടിവരുന്നു. തന്മൂലം ഇവയുടെ ലഭ്യത മണ്ണിൽ ഉറപ്പുവരുത്തുവാൻ നാം രാസവളങ്ങൾ ഉപയോഗിക്കുന്നു. ഈ മൂന്ന് മൂലകങ്ങളാണ് നാം സാധാരണ രാസവളം വഴി മണ്ണിൽ ചേർക്കുക. അതിനാൽ ഇവയെ രാസമൂലകങ്ങളെന്ന് വിളിക്കാറുണ്ട്. ഉപപ്രധാന മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്നിവ പ്രധാന മൂലകങ്ങളുടെ അത്ര കണ്ട് ആവശ്യമില്ല. രാസവളമായി ഇവ മണ്ണിൽ ചേർക്കേണ്ടതുമില്ല. പലപ്പോഴും രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ മൂലകങ്ങൾ കൂടി മണ്ണിൽ ചേരാ.